ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഒരു ഫോട്ടോ എഡിറ്റിംഗ് ആണ്. ബർത്ത്ഡേക്ക് സ്റ്റാറ്റസ് ഒക്കെ ഇടാൻ പറ്റുന്ന ഒരു ഫോട്ടോ എഡിറ്റിംഗ് വീഡിയോ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത് alight motion application ആണ്. വീഡിയോ ലൈക്ക് ചെയ്യാതെ ആരും പോകല്ലേ. ആദ്യം ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാം. ഇപ്പോൾ കാണുന്ന രീതിയിലൊരു ഫോട്ടോ നമുക്ക് എങ്ങനെ എഡിറ്റ് ചെയ്യാമെന്നാണ് ഈ വീഡിയോ പറഞ്ഞു തരുന്നത്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതുപോലൊരു പ്രൊജക്റ്റ് ചെയ്യാനായിട്ട് ഫുൾ പ്രൊജക്റ്റിന് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് നിങ്ങൾ ഫോട്ടോസൊക്കെ ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി, വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ആ ലിങ്ക് ടെലിഗ്രാം ചാനലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ടെലിഗ്രാം ചാനലിൽ കൊടുത്തിരിക്കുന്ന XML ഫയലും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്ന പ്രീസെറ്റുമാണ്. നിങ്ങൾക്ക് ഏത് വേണേലും യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിനു മുമ്പായിട്ട് നമുക്കിതുപോലെ ഒരു പ്രൊജക്റ്റ് ചെയ്യാനായിട്ട് ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നുണ്ട്. ആപ്ലിക്കേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. സോറി, രണ്ട് ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നുണ്ട്. രണ്ട് ആപ്ലിക്കേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഡൗൺലോഡ് ചെയ്യാൻ നേരത്ത് പ്രൊജക്റ്റിൻ്റെ സെക്ഷനിലേക്കും കാണാൻ സാധിക്കുന്നത് 17-ാം തീയതിയിലെ ഫുൾ പ്രൊജക്റ്റ്. ഈ ലിങ്ക് യൂസ് ചെയ്താണ് നമ്മൾ ഈ പ്രൊജക്റ്റ് ചെയ്യുന്നത്. ലിങ്ക് എല്ലാവരും ഡൗൺലോഡ് ചെയ്യുക. അതിനുശേഷം എഡിറ്റ് ചെയ്യാൻ ആരംഭിക്കുക. നമ്മൾ ലിങ്ക് ഡൗൺലോഡ് ചെയ്ത ശേഷം ഓപ്പൺ ചെയ്യാൻ നേരത്ത് നിങ്ങൾക്ക് ഇതുപോലെ ഒരുപാട് ലെയറുകൾ കാണാൻ സാധിക്കും. ഇതിനൊന്നും ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. അവിടെ ഫോട്ടോ ചേഞ്ച് ചെയ്യേണ്ട സ്ഥലം മാത്രം പറഞ്ഞുതരാം. ഇവിടെ നമുക്ക് സെൻറ്ററിൽ കൊടുത്തിരിക്കുന്ന ബാക്ക്ഗ്രൗണ്ട് ഇമേജ് ചെയ്യുന്ന ഫോട്ടോയും പുറകിൽ കൊടുത്തിരിക്കുന്ന ഗ്രൂപ്പായിട്ടുള്ള ഫോട്ടോയും എങ്ങനെ എഡിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞുതരാം. അതിന് രണ്ട് ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നുണ്ട്. ഇതിനകത്ത് രണ്ട് ഫോണ്ടുകൾ ഉപയോഗിക്കുന്നുണ്ട്. രണ്ട് ഫോണ്ടുകളുടെയും ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് PNG photo, നമുക്ക് ഫ്രണ്ടിൽ കൊടുത്തിരിക്കുന്ന ഫോട്ടോ എഡിറ്റ് ചെയ്യാം. അത് നമ്മൾ ഉപയോഗിക്കുന്ന ഈ ആപ്ലിക്കേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആപ്ലിക്കേഷൻ എടുത്ത ശേഷം താഴെ കൊടുത്തിരിക്കുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. റൈറ്റ് സൈഡിൽ കൊടുത്തിരിക്കുന്ന സ്റ്റാർട്ട് വിത്ത് ഫോട്ടോ സെലക്ട് ചെയ്യുന്നിടത്ത് നമ്മുടെ ഗാലറി ചെല്ലുന്നതാണ്. ഇവിടെ നമുക്ക് അനുപമ പരമേശ്വരൻ്റെ ഒരു ഫോട്ടോ നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം. സെലക്ട് ചെയ്ത ശേഷം മുകളിൽ സെലക്ട് ബട്ടണെ ക്ലിക്ക് ചെയ്യുക. ഈ ഫോട്ടോയുടെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യാൻ പോവുകയാണ്. അതിനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന മൂന്നാമത് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. നെറ്റ് ഓൺ ആക്കിയിരിക്കണം. കുറച്ച് ടൈം വെയിറ്റ് ചെയ്യാൻ നേരത്ത് നമുക്കിത് PNG ഫോട്ടോയായിട്ട് ലഭിക്കുന്നതാണ്. അതിനുശേഷം മുകളിൽ കാണുന്ന സേവ് ഇമേജ് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം സേവ് ചെയ്യുക. സേവ് ചെയ്ത ശേഷം ഇനി നമ്മൾ ഗ്രൂപ്പായിട്ടുള്ള ഫോട്ടോ എഡിറ്റ് ചെയ്യാനായിട്ട് നമ്മൾ ഫിനിഷ് എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നുണ്ട്. ഈ ആപ്ലിക്കേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നടുക്ക് കാണുന്ന സ്റ്റാർട്ട് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം നമ്മുടെ ഗാലറി ചെല്ലുന്നതായിരിക്കും. ഇവിടെ ഞാൻ ഒരു 8 ഫോട്ടോയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഒരുപാട് ഫോട്ടോകളുണ്ടെങ്കിലും കൊടുക്കാം. കുറഞ്ഞത് 5, 6, 8 ഫോട്ടോയെങ്കിലും കുറച്ചും കൊടുക്കുക. ഇത്തരം ഫോട്ടോ ഇങ്ങനെ നിങ്ങൾ എഡിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുടെ ഫോട്ടോ ഇങ്ങനെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ 8 ഫോട്ടോ കറക്റ്റായിട്ട് സെലക്ട് ചെയ്തിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന നെക്സ്റ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം താഴെയായിട്ട് നമുക്ക് ഒരുപാട് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് ആദ്യം ഷേപ്പ് സെലക്ട് ചെയ്യാം. ഇവിടെ നമുക്ക് ഷേപ്പ് സെക്കൻഡ് കാണുന്ന സെലക്ട് ചെയ്തിട്ട് ഇതിനകത്ത് ഷേപ്സ് കളക്ഷൻ കാണുന്നുണ്ടല്ലോ, ഫസ്റ്റിലേക്ക് കൊടുത്തിരിക്കുന്നത്, അത് സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്യുന്നത് ഇവിടെ ഒരുപാട് ഷേപ്പ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് കറക്റ്റ് റെക്റ്റാങ്കിൾ ഷേപ്പുള്ള ഷേപ്പാണ് വേണ്ടത്. അതിനായിട്ട് റൈറ്റ് സൈഡ് ഡ്രാഗ് ചെയ്യാവുന്നത് നമുക്ക് റെക്റ്റാങ്കിൾ കാണാൻ സാധിക്കും. അത് സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്ത ശേഷം റൈറ്റ് താഴെ കൊടുത്തിരിക്കുന്ന ടിക്ക് മാർക്ക് കൊടുക്കുക. ഇനി നമുക്ക് അടുത്തായിട്ട് നമുക്ക് അതിനകത്ത് അഡ്ജസ്റ്റ്മെൻറ്റ് എടുക്കാം. മൂന്നാമത് കൊടുത്തിരിക്കുന്ന അഡ്ജസ്റ്റ്മെൻറ്റ് സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്തിട്ട് ഏറ്റവും താഴെ കൊടുത്തിരിക്കുന്ന ആക്യുറസി ലെവലുണ്ട്, ആക്യുറസി ലെവൽ അത് 0 ആക്കി കൊടുക്കുക. ഫുള്ളായിട്ട് ലെഫ്റ്റ് സൈഡിലോട്ട് ഡ്രാഗ് ചെയ്യുക. പിന്നെ നമുക്ക് സെക്കൻഡ് കൊടുത്തിരിക്കുന്ന സ്പേസ് ബിറ്റ്വീൻ ഫോട്ടോസ്, ആ ഫോട്ടോയുടെ നമ്മൾ ഇടയ്ക്കുള്ള ഗ്യാപ്പ് ഫില്ല് കൂട്ടാൻ വേണ്ടിയാണ്. നിങ്ങൾക്ക് ഇഷ്ടാനുസരണം കൊടുക്കാവുന്നതാണ്. ഫസ്റ്റിലേക്ക് കൊടുത്തിരിക്കുന്ന സൈസ് ഓഫ് ഫോട്ടോസ് കാണുന്നുണ്ട്. ഫോട്ടോയുടെ സൈസ് നമുക്ക് ആവശ്യാനുസരണം കൂട്ടാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ വെക്കുക. അതിനുശേഷം നമുക്കിത് സേവ് ചെയ്യാനായിട്ട് മുകളിൽ സേവ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത ശേഷം ഇവിടെ സ്റ്റാൻഡേർഡ് മാത്രം ഫ്രീ ആയിട്ടുള്ള, ബാക്കിയൊക്കെ ക്യാഷ് കൊടുക്കേണ്ടതാണ്. നമ്മൾ സ്റ്റാൻഡേർഡ് സെലക്ട് ചെയ്തതിനകത്ത് ഗാലറി സേവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിനുശേഷം നമ്മുടെ അലൈറ്റ് മോഷൻ്റെ ഫുൾ പ്രൊജക്റ്റിൻ്റെ ടേബിൾ നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത ശേഷം ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത ശേഷം നമുക്ക് ഇവിടെ നമ്മൾ ഗ്രൂപ്പായിട്ട് കൊടുത്തിരിക്കുന്ന ലെയറിൽ കാണാൻ സാധിക്കും. താഴെ നിന്ന് മൂന്നാമത് കൊടുത്തിരിക്കുന്ന ആ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക. റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാൻ നേരത്ത് നമ്മുടെ ഗാലറി ചെല്ലുന്നതാണ്. ഇവിടെ നമ്മൾ ആദ്യം എടുത്ത ഫിനിഷ് ആപ്ലിക്കേഷൻ എടുത്ത ആ ഫോട്ടോ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഫോട്ടോ സെലക്ട് ചെയ്ത് കൊടുത്ത ശേഷം മുകളിൽ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കത് ബാക്ക്ഗ്രൗണ്ടിൽ ഇമേജ് ചേഞ്ച് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി നമുക്ക് അടുത്തായിട്ട് ഫ്രണ്ടിൽ കൊടുത്തിരിക്കുന്ന ഇമേജ് കൂടി ചേഞ്ച് ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് മുകളിൽ നിന്ന് മൂന്നാമത് കൊടുത്തിരിക്കുന്ന ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക. റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നത് ഗാലറി ചെല്ലുന്നതാണ്. ഇവിടെ നമ്മൾ ആദ്യം എഡിറ്റ് ചെയ്ത PNG photo select കൊടുക്കുക. ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്ത ഫോട്ടോ സെലക്ട് കൊടുക്കുക. അതിനുശേഷം മൂവ് ആൻഡ് ട്രാൻസ്ഫോം എടുത്തിട്ട് ഫോട്ടോ നമ്മൾ കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. അടുത്തായിട്ട് നമുക്ക് പേര് ചേഞ്ച് കൊടുക്കണമല്ലോ. അതിനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന മമിത എന്നുള്ള പേരിനകത്ത് ടെക്സ്റ്റ് എടുക്കുക. എഡിറ്റ് ടെക്സ്റ്റിനകത്ത് മമിത എന്നുള്ള പേര് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട് അനുപമ എന്നുള്ള പേര് കറക്റ്റായിട്ട് എഴുതി കൊടുക്കുക. നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുടെ പേര് കറക്റ്റായിട്ട് ഇങ്ങനെ തന്നെ എഴുതി കൊടുത്താൽ മാത്രം മതി. ഇത്രയും ചെയ്യാൻ നേരത്ത് നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആകുന്നതാണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. ലൈക്ക് ചെയ്യാതെ ആരും പോലെ പേര് കുറച്ചുകൂടി മുകളിലൂടെ കയറ്റി വെക്കുന്നേ ഉള്ളൂ. സേവ് ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് വീഡിയോസിനകത്ത് ഫുൾ എച്ച് സോറി വീഡിയോസിനകത്ത് കറണ്ട് ഫ്രെയിം ആസ് PNG എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്യുക. Current frame as PNG click ചെയ്യാൻ നേരത്ത് നമുക്കിത് ഫോട്ടോ ആയിട്ട് സേവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്താരും പോലെ. Thank you all.